സങ്കീർത്തകന്റെ പുസ്തകം എൺപത്തി നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുന്നില്ല. സത്യസന്ധതയോടുകൂടെ അവിടുത്തെ തിരുമുൻപിൽ ജീവിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുന്നില്ല. നമ്മൾ കപടതയോടുകൂടെ ദൈവസന്നിധിയിൽ ജീവിച്ചാൽ അപ്പോഴാണ് നമുക്ക് നന്മകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ സത്യസന്ധരായും സത്യസന്ധതയ്ക്കപ്പുറത്തായി ഒരു കപടതയുമില്ലാതെ നിഷ്കളങ്കതയോടുകൂടെ ദൈവമാണ് എൻ്റെ സർവസ്വം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ചെറിയ നന്മകൾ തന്നാലും മതി, ഒരിക്കലും ഞാൻ പിശാചിൻ്റെ പിന്നാലെ പോവത്തില്ല എന്നുള്ള മനസ്സോടുകൂടെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്നും നന്മകളും ബഹുമതിയും സകല കൃപാവരങ്ങളും ഉണ്ടാകുമെന്ന് സങ്കീർത്തകൻ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടെ പറയാം, പരമാർത്ഥതയോടുകൂടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടുന്ന് നിഷേധിക്കുന്നില്ല. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കപടതയില്ലാതെ നിഷ്കളങ്കതയോടുകൂടെയുള്ള പരമാർത്ഥതയിൽ ജീവിക്കാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.